Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വളരെ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാതെ ഏത്തയ്ക്കാപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അത് വളരെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. ഒരു കപ്പ് മൈദയാണ് ഞാൻ ബൗളിലേക്ക് ഇട്ടത്. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ ജീരകവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാനത് നനച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളമാകാൻ പാടില്ല, ഒരുപാട് വെള്ളമായാൽ ശരിയാവത്തില്ല. ഒന്ന് ലൂസായിരിക്കുകയും വേണം. എന്നാൽ ഒരുപാട് കട്ടിയുള്ള ഡോയല്ല, ഇച്ചിരി ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടിയത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് ഒരു കപ്പ് വെള്ളം തന്നെ ഇതിന് വേണ്ടി വന്നു. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഉരുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ഒന്ന് ലൂസാവണം. അപ്പോൾ അതിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്ത് ലൂസാക്കുകയാണ്. മൈദ ആയതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പശ പോലെ കട്ടി പോലെ വരുമല്ലോ, അതെല്ലാം നല്ലപോലെ ഞെരടി ഞെരടി നല്ല ലൂസാക്കി എടുക്കണം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇതിനകത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മാത്രം മതി. രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു, ഒരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാവിനൊരു കട്ടി വരികയും ചെയ്യും. മൈദയാകുമ്പോൾ തീരെ ലോലമായിരിക്കുമല്ലോ. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് അതിനകത്ത് ബാക്കി ഉണ്ടായിരുന്ന വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. അതിനകത്തിൽ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങ് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ അത് കറക്റ്റ് അളവായിരുന്നു. ഒരു കപ്പ് വെള്ളം കറക്റ്റ് അളവ് ആയിരുന്നു. അതിനകത്തിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് നല്ലപോലെ ഞെരടി കുഴയ്ക്കണം. എന്നാലേ അതിൻ്റെ ആ നല്ലൊരു ലൂസ് കിട്ടത്തുള്ളൂ. പക്ഷെ വെള്ളം ഒരുപാട് ചേർത്ത് ലൂസാക്കാനും പാടില്ല.
ഇപ്പം അത് കറക്റ്റ് പരുവായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വരേണ്ടത്. ഇനി ഇത് ഇവിടെ നിന്നിരിക്കട്ടെ. ഇത് മാവൊന്ന് കുറച്ചൊന്ന് കുതിരുകയും ചെയ്യും. അപ്പോൾ അതിപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് രണ്ടായിട്ട് പുളർന്ന് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, കൂടുതൽ ചെറുതാക്കുന്നൊന്നുമില്ല. രണ്ടായിട്ടത് പിളർന്ന് വെക്കുകയാണ്. അപ്പോഴിതും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതിലേക്ക് പാനിനകത്ത് പോലും ഞാൻ ഒരു തുള്ളി ഓയിൽ പുരട്ടി കൊടുക്കുന്നില്ല. ബട്ടർ പേപ്പർ മാത്രം ജസ്റ്റ് വെക്കുകയാണ്. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് അതിൻ്റെ മുകളിലേക്ക് പാൻ വെച്ച് കൊടുത്തു. ഇനി സാധാരണ നമ്മൾ ഏത്തയ്ക്ക മാവിൽ മുക്കിയിട്ട് ഇടുമല്ലോ, അതുപോലെ തന്നെ ഈ മാവിലേക്ക് മുക്കിയിട്ട് ഓയിലിലേക്കല്ല ഇടുന്നതേ ഉള്ളൂ, പാനിൽ വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. പാനൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഏത്തക്കായും മാവിൽ മുക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ മാവിനകത്തിലേക്ക് ഇതെല്ലാം പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എളുപ്പം നമുക്കതിനകത്തിലേക്ക് പെറുക്കി പെറുക്കി അങ്ങ് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയാണ്. പാനിപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്, ഇതുവരെ ഹൈ ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്, അപ്പോൾ ഇനിയൊന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മാവിനകത്തിലേക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്യത്തക്കവണ്ണം മുക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും ഞാൻ അത് മാവിനകത്ത് നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ recipe എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ ഇത് വെയിറ്റ് ലോസ് ചെയ്യേണ്ടവർക്ക് പോലും കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഏത്തയ്ക്കാപ്പം എന്ന് പറയുന്നത്. ഓയിലായതുകൊണ്ടാണ് പലരും ഇത് ഉപേക്ഷിക്കുന്നത്. അപ്പം ഓയിലില്ലാതെ നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ കഴിക്കാനും ബുദ്ധിമുട്ടില്ല. ചിലർക്കൊക്കെ എണ്ണമയമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പൊളിച്ച് തകട്ടലും ഒക്കെ ഉണ്ടാകും. ഇതിപ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ആർക്കും ഉണ്ടാവില്ല. ആർക്ക് വേണമെങ്കിലും കഴിക്കാം. പിന്നെ മധുരം മധുരം ഞാൻ വളരെ കുറച്ചാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാം.
അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഞാൻ പെറുക്കി വെച്ചു. ഇനിയും ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചതിന് ശേഷം ഞാൻ അതിനകത്തിലേക്ക് അടച്ച് വെക്കുകയാണ്. കറക്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് താണ്ട് നോക്ക്, നല്ല റെഡി ആയിരിക്കുകയാണ്. പക്ഷെ ഒരു വശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ഒരു വശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം മറ്റേ വശം കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അടിപൊളിയായിട്ട് കിട്ടി എനിക്ക്. കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയില്ലേ. ഇത് ഓരോന്നും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അടുപ്പിച്ചടുപ്പിച്ച് വെച്ചുകൊണ്ട് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുട്ടി ഇതായിട്ടുണ്ട്. അല്ലാതെ അത്രയും ഒരുമിച്ച് വെക്കാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ അത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ പുറകു വശമെല്ലാം നല്ല സോഫ്റ്റായിട്ടും കിട്ടി. നല്ല കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എണ്ണയൊന്നും ഇല്ലെങ്കിലും അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മധുരവും കുറവായിരുന്നു, എന്നിട്ടും അവർക്കത് ഇഷ്ടപ്പെട്ടു. സാധാരണ മധുരം കുറവൊക്കെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയും, മധുരം ഉള്ള സാധനങ്ങൾ. പക്ഷേ ഇന്നിപ്പോൾ അതും ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവർ കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം തിരിച്ചിട്ടിട്ട് ഞാൻ അടച്ചു വെച്ചു. മറുവശം കൂടെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ വെച്ചാൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ തുറന്നു അതെടുത്തു. ഗ്യാസ് ഓഫ് ചെയ്തു. ഞാനത് പാനിൽ നിന്ന് മാറ്റുകയാണ്. ചൂടായതുകൊണ്ട് അതെനിക്കെടുത്ത് വെക്കാനൊരു പ്രയാസമുണ്ട് കൈ കൊണ്ട്. പക്ഷേ ഈസി ആയിട്ട് അതിനകത്ത് ബട്ടർ പേപ്പറിലായതുകൊണ്ട് പിടിക്കുകയൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ എല്ലാം ഇളകി വന്നു. Okay okay thank you thank you so much.